ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉം, പിന്നെ നമുക്ക് ഏഹ്, ഒരു കുറ്റവും ചെയ്യാത്ത പ്രതാപൻ്റെ റിമാൻഡ് അടുത്ത ഇരുപത്തി നാലാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കോടതി ഇങ്ങനെ നീട്ടി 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 വെക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാലാം തീയതി എന്തായാലും ജാമ്യം കിട്ടൂല എന്ന് ഇവർക്ക് ഒക്കെ ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ അന്ന് വിധി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. വിധി എന്ന് പറയുന്നത് ജാമ്യം തരാൻ പറ്റൂലടാ തെണ്ടി എന്നുള്ള വിധിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആരും തന്നെ പ്രതാപൻ സാർ എന്ന് വിളിക്കാറില്ല, K D prathapan എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ കമ്പനി പൂട്ടിയിട്ട് ഒന്നര കൊല്ലമായപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവരെ മൂഞ്ചിച്ചത് പ്രതാപൻ എന്ന വ്യക്തിയാണ്. അപ്പോൾ അവനെ അപ്പം ഡെക്കറേഷനൊന്നും ഇല്ലാതെ പ്രതാപൻ എന്ന് മാത്രം വിളിച്ചാൽ മതി എന്നാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഒരുപാട് പുതിയ പുതിയ ഗ്രൂപ്പുകളൊക്കെ പടപടാന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. അവിടെയൊക്കെ ചർച്ച എങ്ങനെ പൈസ തിരിച്ചു പിടിക്കാം എന്നുള്ളത് മാത്രമാണ്. കമ്പനി തുടങ്ങുക എന്നുള്ളതല്ല, പുതിയ കമ്പനി തുടങ്ങുക അല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുക എന്നുള്ളതല്ല. എന്തായാലും അത് തുടങ്ങൽ നടക്കാത്ത സംഭവമാണ്. പിന്നെ ഒരുപാട് പേര് കമ്പനി ഇപ്പോഴും താങ്ങുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് കമ്പനി തെറ്റ് ചെയ്യാത്തത് കൊണ്ടോ കമ്പനി ഇവരെ പറ്റിക്കാത്തത് കൊണ്ടോ അല്ല, പൈസ തിരിച്ച് കിട്ടണമെങ്കിൽ കമ്പനിയെ താങ്ങണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ പറയില്ലേ, അച്ഛനായി പോയില്ലേ, പെറ്റുപോയില്ലേ എന്നൊക്കെ പറയുന്ന പോലെയാണ്. അതുകൊണ്ട് ചില മക്കളൊക്കെ കുറ്റം ചെയ്ത് പെറ്റുപോയില്ലേ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് പെട്ടുപോയില്ലേ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവന്മാർ ഇപ്പോഴും കമ്പനിയെ താങ്ങുന്നത്. നൂറ് ശതമാനം അതിൽ വേറെ ഒരു വ്യത്യാസവുമില്ല. പൈസ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ പൈസക്ക് ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട്, ഒരുപാട് ആൾക്കാരെ പറ്റിച്ചതിൻ്റെ ഉത്തരവാദിത്തം അവരിൽ ഏൽപ്പിക്കുന്ന ഏൽക്കുന്നത് കൊണ്ട് അവരിപ്പോഴും കമ്പനിയെ താങ്ങി നടക്കുന്നു. പിന്നെ ഈ നമ്മുടെ പോപ്പുലർ ഫിനാൻസും ഹൈറിച്ചും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോപ്പുലർ ഫിനാൻസ് പൂട്ടിയ സമയത്ത് അതിൽ പണം നഷ്ടപ്പെട്ടവർ ഒരു അസോസിയേഷൻ തന്നെ രൂപീകരിച്ചു, രജിസ്റ്റർ ചെയ്തു, അതിനൊരു സെക്രട്ടറി പ്രസിഡൻറ്റും ഒക്കെ ഉണ്ടായി. അവർ കാര്യങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു. എന്നാൽ നമ്മുടെ ഹൈറിച്ച് പൊട്ടിയ സമയത്ത്, ഹൈറിച്ച് പൂട്ടിയ സമയത്ത് ലീഡർമാർ നിരവധി അനവധി അഡ്മിനോൺലി വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. അതിലൂടെ നിരന്തരം കള്ളങ്ങൾ പറഞ്ഞ് അവസാനം ലീഡർമാർ തന്നെ മുങ്ങിക്കളഞ്ഞു. ഇതാണ് പോപ്പുലർ ഫിനാൻസും ഇവരും തമ്മിലുള്ള വ്യത്യാസം.